പ്രധാന റോഡിൽ രൂപപ്പെട്ട കുഴി വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. ഏറ്റുമാനൂർ വൈക്കം റോഡിൽ കടുത്തുരുത്തി ITC കട്ടിങ്ങിലാണ് വാഹനയാത്രക്കാർക്ക് അപകടം വിതച്ച് കുഴിയുള്ളത്. ഇനിയൊരു അപകടം സംഭവിച്ചാലേ കുഴി അടയ്ക്കൂ എന്ന മട്ടിലാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ.
ഏറ്റുമാനൂർ എറണാകുളം റോഡിൽ കടുത്തുരുത്തി ITC junction സമീപമുള്ള കട്ടിങ്ങിൽ വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയുമായി രൂപപ്പെട്ട കുഴിയടക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഏറ്റുമാനൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കട്ടിങ്ങിന്റെ പ്രവേശന ഭാഗത്ത് കയറ്റത്തിലാണ് രണ്ട് കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായി ഈ ഭാഗത്ത് കുഴി രൂപപ്പെട്ടിട്ട്. ടാറിംഗ് പൊട്ടിപ്പൊളിഞ്ഞ് ആദ്യം ചെറിയ കുഴിയാണ് ഉണ്ടായത്. പിന്നീട് വലിയ കുഴിയായി മാറി. ഇതോടെ ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെയുള്ള വലിയ വാഹനയാത്രക്കാർക്ക് കുഴി അപകട ഭീഷണി വർദ്ധിപ്പിക്കുകയാണ്. ഉറവ വെള്ളമൊഴുകി മുമ്പ് ഇവിടെ റോഡ് തകർന്നിരുന്നു. ഈ ഭാഗത്ത് ടാർ ചെയ്യുവാൻ സാധ്യമല്ലാത്തതിനാൽ ടൈൽ പാകിയിരിക്കുകയാണ്. വാഹനങ്ങൾ കയറിയിറങ്ങി ടൈൽ വിരിച്ചിരിക്കുന്ന റോഡിന്റെ വശത്തെ മണ്ണ് ഇരുന്ന നിലയിലാണ്. കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കാണ് കുഴി അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. ടൈൽ പാകിയിരിക്കുന്ന അകത്ത് മണ്ണിരുന്ന് റോഡിന് ചെരിവ് വന്നതോടെ ഇതുവഴി സഞ്ചരിക്കുന്ന ചെറിയ വാഹനങ്ങൾ ഒരു വശത്തേക്ക് തെന്നി നീങ്ങുകയാണ്. ഒട്ടുമിക്ക വാഹനങ്ങളും കുഴിയിൽ ചാടി നിയന്ത്രണം തെറ്റുന്ന സ്ഥിതിയുമാണ്. വഴി പരിചയമില്ലാത്തവർ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. കുഴിയിൽ ചാടാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുന്നതും അപകടങ്ങൾക്ക് വഴിതെളിക്കുന്നുണ്ട്. ഭാരവണ്ടികൾ ഉൾപ്പെടെ കുഴിക്ക് സമീപം എത്തുമ്പോൾ നിൽക്കുന്നതും പതിവ് കാഴ്ചയാണ്. അടിയന്തരമായി കുഴി അടക്കണമെന്നാണ് വാഹനം ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. i4U news, Ettumanoor.